അത്ഭുതങ്ങളും വിശ്വാസങ്ങളും ഏറെ എടുത്തു പറയാനുണ്ട് തിരുനെൽവേലി എന്ന തമിഴ് മണമുള്ള നാടിന്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഉയർത്തിക്കെട്ടിയ വിശ്വാസഗോപുരങ്ങളാണ് തിരുനെൽവേലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചരിത്രവും പാരമ്പര്യവും വിശ്വാസങ്ങളും ഒന്നിനൊന്ന് മുന്നിട്ട് നിൽക്കുന്ന ഈ ക്ഷേത്ര നഗരത്തിൽ കാറ്റിൽ പാറുന്ന കാറ്റാടി മരങ്ങൾക്കൊപ്പം ക്ഷേത്രങ്ങളാണ് ഈ നഗരത്തിലെ ഒരു പ്രധാന കാഴ്ച. അതിൽ തന്നെ ഏറ്റവും പ്രശസ്തമായത് നെല്ലയ്യപ്പർ ക്ഷേത്രമാണ്. വിശ്വാസങ്ങളും കെട്ടുകഥകളും ചേർന്ന് ഭക്തരെ വിശ്വാസത്തിന്റെ ആനന്ദത്തിൽ ആറാടിക്കുന്ന നെല്ലയ്യപ്പർ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. തമിഴ്നാടിന്റെ ചരിത്രത്തോടും പുരാണങ്ങളോടും ഏറെ ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രമാണ് തിരുനെൽവേലിയിലെ നെല്ലയ്യപ്പർ ക്ഷേത്രം. എ ഡി എഴുന്നൂറുകളിൽ പാണ്ഡ്യരാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. വലിയ മണ്ഡപങ്ങളും ഗോപുരങ്ങളുമൊക്കെയായി നിലനിൽക്കുന്ന ഈ ക്ഷേത്രം തമിഴ്നാടിലെ ഏറ്റവും വലിയ ശിവക്ഷേത്രം കൂടിയാണ്. താമരഭരണി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ശിവലിംഗ രൂപത്തിലാണ് ശിവനെ ആരാധിച്ചു പോരുന്നത്. തേവാരം കൃതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നായി ഇതിനെ പരാമർശിച്ചിട്ടുമുണ്ട്. കാന്തിയമ്മനായി പാർവതി ദേവി ആരാധിക്കുമ്പോൾ വേണുവനനാഥർ എന്ന പേരിലും ഇവിടെ ശിവനെ ആരാധിച്ചു പോരുന്നു. എ ഡി എഴുന്നൂറുകളിൽ ആരംഭിക്കുന്ന ക്ഷേത്രത്തിന്റെ ചരിത്രം തമിഴ്നാട്ടിലെ മിക്ക ഭരണവംശങ്ങളുമായി ചേർന്നു പോകുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഏറ്റവും ആദ്യ രൂപം നിർമ്മിച്ചത് പാണ്ഡ്യരാജാക്കന്മാരായിരുന്നു. പിന്നീട് ചോളന്മാർ, പല്ലവന്മാർ, ചേരരാജാക്കന്മാർ, മധുരൈ നായക്കന്മാർ വരെയുള്ള ഭരണാധികാരികൾ ക്ഷേത്രത്തെ ഇന്നത്തെ നിലയിലാക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഓരോ രാജവംശത്തിന്റെയും അടയാളങ്ങളും നിർമ്മിതികളും ഇവിടെ കാണാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പാണ്ഡ്യന്മാരല്ല, വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. നിർമ്മിതിയിലേറെ പ്രത്യേകതകളും ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രസിദ്ധം ഇവിടുത്തെ സംഗീതം പൊഴിക്കുന്ന തൂണുകളാണ്. കരിങ്കല്ലിൽ നിർമ്മിച്ച ഈ തൂണുകളിൽ സപ്തസ്വരങ്ങൾ താളം പൊഴിക്കുന്നത് കണ്ടറിയേണ്ട അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഏഴാം നൂറ്റാണ്ടിലെ പാണ്ഡ്യ ഭരണാധികാരിയായിരുന്ന നിന്ദ്രസീർ നെടുമാരന്റെ കാലത്താണ് ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ സംഗീത തൂണുകൾ നിർമ്മിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആകെയുള്ള നൂറ്റി അറുപത്തിയൊന്ന് തൂണുകളിൽ ഒറ്റക്കല്ലിൽ തീർത്ത നാൽപ്പത്തിയെട്ട് ചെറിയ തൂണുകളും ഒരു വലിയ തൂണും ഉൾപ്പെടുന്നു. ഇതിലേതെങ്കിലും ഒന്നിൽ താളം പിടിച്ചാൽ ബാക്കിയുള്ള എല്ലാ തൂണിൽ നിന്നും സംഗീതം കേൾക്കാൻ നമുക്ക് സാധിക്കും. മണിനാദം പോലെയുള്ള ശബ്ദമാണ് തൂണുകൾക്കുള്ളതിനാൽ മണിമണ്ഡപം എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ശിവനുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ ഏറെയുണ്ട് ഈ ക്ഷേത്രത്തിന്. കാളിയെ സംഹരിക്കാനായി ശിവൻ ഭരതനാട്യ നൃത്തം നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ അഞ്ചെണ്ണമാണുള്ളത്. പഞ്ചസഭൈ ക്ഷേത്രങ്ങളെന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ഷേത്രങ്ങളിലൊന്ന് നെല്ലയ്യപ്പർ ക്ഷേത്രമാണ്. വ്യത്യസ്തമായ കലാചാരുതയുടെയും ശില്പകലാ വൈഭവങ്ങളുടെയും നിറസാന്നിധ്യമാണ് ഈ ക്ഷേത്രം. ശ്രീ വടാരാനേശ്വര ക്ഷേത്രം, മീനാക്ഷിയമ്മൻ ക്ഷേത്രം, നടരാജ ക്ഷേത്രം, കുട്രാലനാഥർ ക്ഷേത്രം എന്നിവയാണ് ബാക്കി നാല് പഞ്ചസഭൈ ക്ഷേത്രങ്ങൾ. ഐതിഹ്യമനുസരിച്ച് ശിവന്റെയും പാർവതിയുടെയും വിവാഹത്തിന് സാക്ഷിയായ വിഷ്ണുദേവനെയും ഇവിടെ ആരാധിച്ചു പോരുന്നു. അതിനാൽ ഈ ക്ഷേത്രം വൈഷ്ണവരുടെയും ഒരു അഭിമാന ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു അത്ഭുതകരമായ സവിശേഷത ചന്ദനത്തടി കൊണ്ട് അലങ്കരിച്ച സന്താന സഭപതി അല്ലെങ്കിൽ നടരാജന് സമർപ്പിച്ചിരിക്കുന്ന ശ്രീകോവിലാണ്.
നെല്ലൈയപ്പർ ക്ഷേത്രത്തിലെ മുരുകന്റെ ശ്രീകോവിൽ മാത്രമാണ് ഓരോരുത്തർക്കും ചുറ്റി നടന്ന ആറ് മുഖങ്ങളെയും പൂർണ്ണമായി ദർശിക്കാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.